നമസ്കാരം. ഈ കെടുകാര്യസ്ഥതയ്ക്കും പണം കൊടുക്കേണ്ടത് സാധാരണക്കാർ. വൈദ്യുതി ബില്ല് തോന്നുംപടി കൂട്ടുന്നവർ ഈ കെടുകാര്യസ്ഥതയ്ക്ക് കാരണക്കാരായവരിൽ നിന്നും പണം വാങ്ങുന്നില്ല. കുറഞ്ഞ നിരക്കിൽ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി ലഭിച്ചിരുന്ന നാല് ദീർഘകാല കരാറുകൾ റദ്ദാക്കിയതോടെ കെ എസ് ഇ ബിക്ക് നഷ്ടമായത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ. ഈ നഷ്ടമുണ്ടായത് കെ എസ് ഇ ബിയുടെ പിടിപ്പുകേടിലാണ്. പക്ഷേ നൽകേണ്ടത് ഉപഭോക്താക്കളും. ഇതെല്ലാം പ്രതിഫലിക്കുമ്പോഴാണ് വൈദ്യുതി ബില്ലിലെ കൊള്ള അസഹനീയമാകുന്നത്. ദീർഘകാല കരാറുകൾ അധികമില്ലാതിരുന്നത് കഴിഞ്ഞ വർഷത്തെ വൈദ്യുതി വാങ്ങൽ ചെലവ് ഗണ്യമായി ഉയർത്തിയെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇതും വൈദ്യുതി നിരക്കിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ലഭ്യമായ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി കിട്ടാതായതോടെ ഹ്രസ്വകാല കരാറുകളിലൂടെയും വൈദ്യുതി എക്സ്ചേഞ്ചുകളിൽ നിന്നും താൽക്കാലികമായും ഈ അളവിൽ വൈദ്യുതി വാങ്ങിയതിനെ തുടർന്നുണ്ടായ നഷ്ടമാണിത്. യൂണിറ്റിന് ശരാശരി നാല് പോയിന്റ് രണ്ട് ഒന്ന് രൂപ നിരക്കിലായിരുന്നു നാല് കരാറുകളിലൂടെ കെ എസ് ഇ ബിക്ക് നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി ലഭിച്ചിരുന്നത്. കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതലാണ് വൈദ്യുതി ലഭ്യമല്ലാതായത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആകെ പന്തിരായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപയുടെ വൈദ്യുതിയാണ് കെ എസ് ഇ ബി പുറത്തുനിന്ന് വാങ്ങിയത്. യൂണിറ്റിന്റെ ശരാശരി നിരക്ക് കണക്കാക്കിയാൽ ഇത് അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് മൂന്ന് രൂപയാണെങ്കിലും പലപ്പോഴും യൂണിറ്റിന് പത്ത് രൂപയോളം നൽകി വൈദ്യുതി എക്സ്ചേഞ്ചുകളിൽ നിന്നും വൈദ്യുതി വാങ്ങേണ്ടി വന്നു. ഇതെല്ലാം നഷ്ടമായി മാറുകയും ചെയ്തു. നിസ്സാര നിരക്കിൽ കേരളത്തിന് വൈദ്യുതി കിട്ടിക്കൊണ്ടിരുന്ന ദീർഘകാല കരാറുകൾ കൂട്ടത്തോടെ റദ്ദാക്കുകയും പകരം കൊള്ളവിലയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും ചെയ്യുക എന്ന ഹിമാലയൻ മണ്ടത്തരമാണ് നടന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം ഒൻപത് മൂന്ന് കോടി യൂണിറ്റ് വൈദ്യുതി വാങ്ങാനുള്ള ദീർഘകാല കരാറുകളാണ് നിലവിലുണ്ടായിരുന്നത്. അതിന് യൂണിറ്റിന് ശരാശരി മൂന്ന് പോയിന്റ് എട്ട് ഒൻപത് രൂപ നിരക്കിൽ എണ്ണൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ് ചെലവായത്. ഹ്രസ്വകാല കരാറുകൾക്കാകട്ടെ യൂണിറ്റിന് ശരാശരി അഞ്ച് പോയിന്റ് ആറ് മൂന്ന് രൂപ നിരക്കിൽ എഴുന്നൂറ്റി പതിനെട്ട് പോയിന്റ് നാല് നാല് കോടി രൂപ ചെലവായി. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയും താൽക്കാലികമായി വൈദ്യുതി എക്സ്ചേഞ്ചുകളിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഒന്ന് ഏഴ് കോടി യൂണിറ്റ് വാങ്ങിയതിനാണ്. യൂണിറ്റിന് ശരാശരി അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് രൂപയാണ് ചെലവ്. യൂണിറ്റിന് ശരാശരി നാല് പോയിന്റ് മൂന്ന് ഒന്ന് രൂപ നിരക്കിൽ കേന്ദ്ര പൂളിൽ നിന്നും ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒന്ന് എട്ട് ഏഴ് കോടി യൂണിറ്റ് വൈദ്യുതി സംസ്ഥാനത്തിന് ലഭിച്ചു. സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ വിവിധ ദീർഘകാല കരാറുകളിൽ കെ എസ് ഇ ബി ഏർപ്പെടുന്നുണ്ടെങ്കിലും അതിൽ നിന്നുള്ള വൈദ്യുതി ലഭിച്ചു തുടങ്ങാൻ ഇനിയും സമയമെടുക്കും. അതിനാൽ വൈദ്യുതി ക്ഷാമം രൂക്ഷമാകാൻ സാധ്യതയുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതൽ മെയ് വരെ കാലയളവിലേക്ക് ഹ്രസ്വകാല കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാം കുറഞ്ഞ നിരക്കിൽ യഥേഷ്ടം വൈദ്യുതി ലഭിക്കുന്നതിനായി കഴിഞ്ഞ യു ഡി എഫ് സർക്കാരാണ് ദീർഘവീക്ഷണത്തോടെ ആറ് ഉൽപ്പാദന കമ്പനികളുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ ദീർഘകാല കരാറുകൾ ഉണ്ടാക്കിയത്. ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു അന്ന് മന്ത്രി. അതിൽ ജിൻഡാൽ പവർ ലിമിറ്റഡ് എന്ന കമ്പനിയുമായുള്ള കരാർ യൂണിറ്റിന് മൂന്ന് പോയിന്റ് ആറ് പൂജ്യം രൂപ നിരക്കിലും മറ്റ് കരാറുകൾ നാല് പോയിന്റ് ഒന്ന് അഞ്ച് രൂപ, നാല് പോയിന്റ് രണ്ട് ഒൻപത് രൂപ എന്നീ നിരക്കിലുമാണ്. അന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കുകളായിരുന്നു ഇവ. ഇതിൽ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ടിന്റെ നാല് കരാറുകൾ വിചിത്രമായ കാരണങ്ങൾ പറഞ്ഞ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കുകയായിരുന്നു. ഓരോ കരാറും വെവ്വേറെ വിളിച്ച ടെൻഡറുകൾ അനുസരിച്ച് ഒപ്പിട്ടവയാണെന്നും അതുകൊണ്ടാണ് വ്യത്യസ്ത നിരക്കുകൾ വന്നതെന്നുമുള്ള വസ്തുത കമ്മീഷൻ പരിഗണിച്ചില്ല. ഇത് റദ്ദാക്കിയതിന് പിന്നിൽ അഴിമതിയുണ്ടെന്ന് രമേശ് ചെന്നിത്തല ഉന്നയിച്ചിരുന്നു. യു ഡി എഫ് സർക്കാർ ഉണ്ടാക്കിയ കരാറിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് കരാർ റദ്ദാക്കിയെന്ന് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ആ കരാറിന് ചുക്കാൻ പിടിച്ച ഉദ്യോഗസ്ഥനെ തന്നെ എന്തിന് റെഗുലേറ്ററി കമ്മീഷൻ അംഗമാക്കിയെന്ന വസ്തുതയുമുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ ഉണ്ടാക്കിയ കരാറുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സംസ്ഥാനം വൈദ്യുതി വാങ്ങിയിരുന്നു. ലോഡ് ഷെഡിംഗ് രഹിത കേരളം സാധ്യമായത് ഈ കരാറുകൾ കാരണമായിരുന്നു. ഇവ റദ്ദാക്കിയത് കാരണം പ്രതിദിനം പത്ത് മുതൽ പന്ത്രണ്ട് കോടി രൂപയുടെ വരെ നഷ്ടം വൈദ്യുതി ബോർഡിനുണ്ടാകുന്നുണ്ട്. ഇതുവരെ ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വൈദ്യുതി വാങ്ങേണ്ടി വന്നു. ഇതിന്റെ ഭാരം മുഴുവൻ അടിച്ചേൽപ്പിക്കപ്പെടുന്നത് ഉപഭോക്താക്കളുടെ തലയിലാണ്. രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെ കേരളത്തിന് നാല് രൂപ നിരക്കിൽ വൈദ്യുതി നൽകാനുള്ള ബാധ്യതയിൽ നിന്ന് കമ്പനികളെ രക്ഷിക്കുകയാണ് ഇടത് സർക്കാർ ചെയ്തത്. ഇതുമൂലം കമ്പനികൾക്കുണ്ടാകുന്ന ലാഭം രണ്ടായിരം കോടി രൂപയാണ്.